അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, നമ്മൾ വരുന്നത് നമ്മളെ ആലിക്കുട്ടിക്കാരൻ കേട്ടോ.
ആലിക്കുട്ടിയാക്കോ ഇന്നെന്താ ഇങ്ങോട്ടാണ്?
മാനസികമായിട്ട് സുഖമില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ ആർക്കും ഉപദ്രവമൊന്നുമില്ല, ഇങ്ങനെ ഇറങ്ങണം.
ഞാൻ ഒറ്റക്കാ പോക്ക് പോക്ക്. എന്റെ രണ്ടാങ്ങളെ ചെറുത് ഒരിക്കൽ പോണ വിളിക്ക ഇങ്ങോട്ട് കൊണ്ടുവരേന്ന്. എന്നിട്ട് അയാൾക്ക് ചോക്ക എടുക്കുമ്പോഴേ വേറെ ആദ്യം കൊടുക്കണം. ആ അങ്ങനത്തെ ഭയങ്കര ഡോക്ടറാ. എവിടുന്ന് ഏതെല്ലാം രാജ്യത്തു നിന്നാ വരുന്നത്. ഞാൻ കാട്ടിത്തരാം. അവനെന്റെ പറമ്പ് വീട് പിന്നെ വലിയ വലിക്കൊക്കെ ഗേറ്റാണ്, അങ്ങോട്ട് പോലും കടക്കാനുള്ള. ഇങ്ങനത്തെ എട്ട് ജനലാണ് ആ സ്ഥലത്തിന് മുകളിലുണ്ടാക്കി. അവ വേറെ മാസങ്ങൾക്കും ഞങ്ങൾ ഉണ്ടാക്കിയതാ. അപ്പൊ രോഗമില്ല, എന്തേ അതിനൊന്നും കഴിയാനേ രോഗമില്ല. ഞാൻ തന്നെ കുഴിച്ചിട്ട് മാങ്ങ ചക്ക കുതിർന്ന് വിൽക്കുക. ഒക്കെ ഞാൻ ഓളെ മനസ്സിൽ കണ്ടിരിക്കും. എന്റെ എന്റെ മേലുള്ള വെള്ളം മേലുണ്ട്.
അപ്പോൾ ഞങ്ങളിന്ന് ഒരു യാത്രയിലാണ്.
ഇതാ ഓളെ ഉണ്ടാക്കി ജീവൻ
ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ.
ഒരു ആന്താണ്
ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞ് വിളിച്ചാൽ വരില്ല.
പാപ്പ
അപ്പോൾ കൊണ്ടുപോകാൻ ഒരാഴ്ച വൈകി, ഇരുപത്തിനാലാം തീയതി കാണിച്ചതാണ്, അന്ന് പോകേണ്ടതാണ്.
സുഖമില്ലാത്ത
പക്ഷെ ആൾ വരൂല. അപ്പോൾ ഒന്ന് സ്വയം തൊട്ടടുത്ത വീട്ടിൽ ഒക്കെ നടന്നുകൊണ്ട് എന്നെ കൊണ്ടാക്കിയാട്ടെ, ഞാൻ പോവാണ്, ഞാൻ എവിടേക്കേലും പോവാണ് എന്ന് പറഞ്ഞിട്ട് വണ്ടി കയറി ഇരുന്നാണ്. അപ്പോൾ ആ തക്കത്തിന് ഇങ്ങോട്ട് കൊടുന്നതാണ് കേട്ടോ. ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട്, മാസം മാസം തലച്ചോറ് ചുരുങ്ങണതിനുള്ള ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം. അത് കുതിരവട്ടത്ത് തന്നെ കൊണ്ടുപോകണം. അങ്ങനത്തെ ഹോസ്പിറ്റലിൽ മാത്രമേ ഇഞ്ചക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ അവിടെ തന്നെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വണ്ടിക്ക് ആയിരത്തി അഞ്ഞൂറിൻ്റെ മീതാവും. പിന്നെ ബസ്സിനൊന്നും പോകാൻ പറ്റൂല. മരുന്ന് അവിടെ തന്നെ കിട്ടുള്ളൂ. ഇനി അത് പുറത്തേക്ക് എഴുതി തരില്ല. തന്നാൽ തന്നെ വേറെ ഡോക്ടേഴ്സ് തന്നാൽ തന്നെ മെഡിക്കൽ ഷോപ്പിലൊന്നും ലഭ്യമല്ലാത്തൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻറ്റിന് മാത്രം കുത്തിവെക്കണ ഒരു ഇഞ്ചക്ഷനാണ് തലച്ചോറ് ചുരുക്കത്തിന്. വെള്ളമാണ് റോട്ടിലും ആകെ വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ അല്ലേ വയനാട്. അപ്പോൾ ചാലിയാർ പുഴയാണ് ഈ കാണുന്നത്.
ഞാൻ തെങ്ങ് പായസം വെച്ച് നിന്നിട്ട് തന്ന് വായക്ക.
അപ്പോൾ അങ്ങനെ കോഴിക്കോട് പോവാണ് കേട്ടോ.
ഞാൻ നൂറ് പണ്ടേ വച്ചിട്ടുള്ളൂ, വേറൊന്നും ഇല്ല.
അപ്പോൾ അങ്ങനെ എന്താ ചെയ്യുക മക്കളെ, എൻ്റെ ഒരു വിധി.
അതിന് അപ്പം പൊരുത്തയാണ് കയ്യിൽ പിടിക്കുന്നത്.
എട്ട് വയസ്സിൽ തുടങ്ങിയതാണ് ഞാൻ ഈ ഒരു ഉമ്മാനെയും കൊണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോക്ക്.
ഇവിടെ ഈ കണ്ണിന് മുമ്പിലാണ് ഇതാകാത്തത്. അത് കണ്ട് പൊരുത്താ.
ചെറുതാവുമ്പോഴും ഞാൻ തന്നെ കൊണ്ടുപോയി, ഓട്ടോ വിളിക്കും പോവും.
വേറെ എവിടേക്കും കൊണ്ടണ പണി
നാട്ടിലാകുമ്പോൾ അവിടെ ഒരു പ്രൈവറ്റ് ഡോക്ടർ ഉണ്ടായിരുന്നു,
അത് പൊരുത്തല്ല.
ഈ അസുഖത്തിനൊക്കെ ചികിത്സിക്കണ പ്രായമുള്ള ഒരു വേണുഗോപാലൻ ഡോക്ടർ.
വാഴക്കൊക്കെ മാങ്ങ കയ്യിലൊന്ന് കുത്തിവിട്ടണ
സാറ് മരിച്ചപ്പോൾ പിന്നെ
ഈ കണ്ണിന് മുമ്പിൽ വെക്കുമ്പോ പിന്നെ വെള്ളിക്കൊക്കെ പോയിട്ട് പൈസയൊക്കെ വെച്ചിട്ട്
നല്ല ബുദ്ധിമുട്ടായി. ഞങ്ങൾ തൽക്കാലം അവിടെയൊക്കെ പോയിരുന്നത്. ഞാൻ എനിക്ക് എട്ട് വയസ്സുള്ളപ്പോൾ അന്ന് കൊണ്ടുപോയി അന്ന്.
ഈ കാണും മൂക്ക് ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ തിരിഞ്ഞു കളഞ്ഞ മൂക്ക് മൂക്ക് ഇവിടെ മുമ്പിൽ കണ്ണിന് മുഖത്തെ മുമ്പിലാ.
ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കന്നെ, വായക്കൊഴിവില്ലാതെ നിർത്താതെ സംസാരിക്കും. എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ കഴിയണമെന്ന് എനിക്കെന്നെ അറിയില്ല റബ്ബേ. ഒരു പ്രത്യേക കഴിവാണ്, നിർത്തൂല. പിന്നെ കൂടെ ഉള്ളവരൊക്കെ വെറുപ്പും ദേഷ്യവും, എല്ലാവരും സംശയം. അത് അനിയത്തിയുടെ വീട്ടിലാണ് നിൽക്കണമെന്ന് വെച്ചാൽ അനിയത്തി അനിയത്തീനെ സംശയം, അയൽവാസീനെ സംശയം, പിന്നെ കാണുന്നവരൊക്കെ സംശയം അവർക്ക്. എല്ലാവരും കൊല്ലാൻ നോക്കുകയാണ്, എൻ്റെ മുതലെടുക്കുകയാണ്, എന്നെ പോക്കാണ്, എന്നെ കൊല്ലുകയാണ്, ഇതന്നെ സംഭവം. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ജീവിതത്തിൽ കിട്ടിയ അനുഭവമാണ്, പാപ്പാനെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും കിട്ടിയ ഒരു അനുഭവം.
എന്റെ കായൊന്നും ഞാൻ എടുത്തില്ല. ചോറിനൊക്കെ ഞാൻ പൊരിച്ച് അതിന് വെച്ച് അത് കിട്ടൂലക്ക്.
അങ്ങനെ ആയി തീർന്നാണ് ആദ്യം കല്യാണം കഴിച്ച് ആ കുട്ടീനെ പിരിഞ്ഞ് അവിടുന്ന് അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മൂന്ന് തലാഖ് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേറെ വിവാഹം ചെയ്ത് ആ മനുഷ്യനെ കൊണ്ട് കുറേ സ്വത്തും വാങ്ങിയിട്ട് അതൊക്കെ കണ്ടപ്പോൾ ആങ്ങളെയും ഇതിൻ്റെ വാപ്പയും കൂടി തന്നെ എന്ത് പണി ചെയ്ത് ആ സ്വത്തൊക്കെ തിരിച്ച് ഇതിൻ്റെ പേരിലേക്ക് വാങ്ങി അതിനെ ആട്ടിപ്പായിച്ച് മറ്റാളെ പിരാന്ത് ഇതിനെ വീണ്ടും മൊഴിയിൽ തിരിച്ചെടുക്കാൻ നിന്ന മനുഷ്യന് പിരാന്ത് ആ മുതൽ പോവിച്ചിട്ട് ആ മുതൽ രണ്ടാമത്തെ സഹോദരൻ കൈവശപ്പെടുത്തി, ബാക്കി മൂത്ത സഹോദരൻ കൈവശപ്പെടുത്തി. ഇപ്പം അതിൻ്റെ വാപ്പാടി ഉമ്മാടി സ്വത്തും കൈവശപ്പെടുത്തി. അത് കഴിഞ്ഞ് എൻ്റെ ഉപ്പ മേടിച്ച സ്വത്തും കൈവശപ്പെടുത്തി. അത് വിൽക്കാനും ഇതാക്കാനും കഴിയാതെ ഞാൻ വിറ്റ് നശിപ്പിച്ചെന്നും പറഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. ഉമ്മാനെ നോക്കണില്ല പറഞ്ഞിട്ട് അവരാണ് നോക്കണെന്നുള്ള മാതിരിയാണ് അവരെ പരാതി കൊടുക്കൽ. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പം അതിന് ജീവിതത്തിൽ ഒരു സുഖമോ സന്തോഷമോ ഒന്നും. പതിനാലാം വയസ്സിൽ പതിമൂന്നാം വയസ്സിൽ കല്യാണം കഴിപ്പിച്ച് മനസ്സുറപ്പ്, എല്ലാ ശരീരം മനസ്സും ഉറക്കം ഉറക്കാനാകുമ്പത്തേന് അന്നത്തെ കാലഘട്ടം അങ്ങനെ കേട്ടോ. എന്നിട്ട് എൻ്റെ ജീവിതം കൊലം തോണ്ടി ഭീഷണിപ്പെടുത്തിയും ആ കുട്ടീനെ പിരിഞ്ഞ ഇതും എല്ലാ വിഷമങ്ങളും. അത് കഴിഞ്ഞ് രണ്ടാം ഭർത്താവിനെയും പിരിച്ച് പറഞ്ഞയച്ച് ഓടിച്ചു വിട്ടെന്നാണ് പറയുന്നത്.
മാറ്റി കൊടുത്തു ഞാൻ നിനക്ക് കയ്യാള് ഓരോ മാസം മാസം രൂപ അടയ്ക്കണം.
രണ്ടാമത് വിവാഹം ചെയ്ത ആളേനെ ആ സ്വത്തൊക്കെ ഉമ്മാൻ്റെ പേരിലേക്ക് എഴുതി വാങ്ങിയിട്ട് ഈ രണ്ട് സഹോദരന്മാരും വാപ്പയും കൂടി ചേർന്നിട്ട്, അതായത് ഇതിൻ്റെ വാപ്പ വാപ്പയും കൂടി കൂട്ടായിരുന്നു, അതും കൂടി ചേർന്നിട്ടാണ് ഓടിച്ചു വിട്ടത്.
എനിക്ക് അരി പൊടി പഞ്ചസാര ആ ഇപ്പൊ ഇതൊക്കെ എനിക്ക് തരുന്നു. ആ നേരത്തെ നീ ഞാൻ ഇന്നറിയില്ല, ഞാൻ അന്നറിയില്ല.
അപ്പോൾ ഇങ്ങനെ ആക്കി തീർത്ത് എൻ്റെ ജീവിതം. പിന്നീടും ജീവിതത്തിൽ വലിയ സന്തോഷമൊന്നും കിട്ടിയില്ല. പിന്നെ എൻ്റെ ഉപ്പയാണ് കല്യാണം കഴിച്ചത്.
ആ എന്താ ഉള്ളല്ലേ
ഉപ്പാക്ക് ആയുസ്സുണ്ടായില്ല. വെള്ളമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ ചാലിയാർ പുഴ ആകെ നിറഞ്ഞ് കവിഞ്ഞോ എന്തൊക്കെയോ ഗ്യാസും കുറ്റിയും സാധനങ്ങളും വീട്ടുപകരണങ്ങളും എല്ലാം ഈ വെള്ളത്തിൽ കൂടെ ഒലിച്ച് പോകുന്നുണ്ട് കേട്ടോ.
അവിടെ ഒന്നല്ല,
ആകെ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെയാണല്ലേ മക്കളെ. മനുഷ്യരെ ചെയ്തികളും ഉണ്ട്, അപ്പോൾ പ്രകൃതിയും ദോഷം ചെയ്യും.
പള്ളിയാണോ കാണുന്നത്? ഒരു പള്ളിയാണ്.
പ്രകൃതിയെ നോവിച്ചു കഴിഞ്ഞാൽ
എന്താ ഒഴുക്കാ ഇത്!
പ്രകൃതിയും ദോഷം ചെയ്യും.
വലിയ പാലല്ലേ?
അതിൽ പാവം ബലിയാടായത് കുറേ കുഞ്ഞുങ്ങൾ. അപ്പോൾ പടച്ചോൻ തീരുമാനിച്ചിട്ടുണ്ടാവും. ഒരുപാട് ഒരു കുടുംബത്തിലെ പതിനാറ് പേരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടെന്ന്.
ആരും മാറ്റി ഏത് ചെക്കന്മാരും മാറ്റാത്ത തന്നെ ഞാൻ ആ കുട്ടീനെ മാറ്റി.
വല്ലാത്തൊരവസ്ഥയാണ് മക്കളെ. കാണുമ്പോൾ തന്നെ പേടിയാണ് വെള്ളം നിറഞ്ഞ് നിൽക്കുമ്പോൾ.
നാല് പെൺകുട്ടിയാ, ഒരു എന്റെ ആങ്ങളേണ് എളാപ്പ മുത്താപ്പ ആങ്ങളേണ്.
അപ്പോൾ നാട്ടിലൊക്കെ വെള്ളപ്പൊക്കവും
ഓന്റെ നാലാമത്തെ കുട്ടിയാണ് കൊച്ച്.
എൻ്റെ അമ്മക്ക് മനസ്സിലാണ് വെള്ളപ്പൊക്കം മക്കളെ.
ആ അതെ, അങ്ങനത്തെ ഒരു കുട്ടിയാ.
അത് ഇനി എന്ന് തീരാനാ? ഇനി പള്ളിക്കാട്ടിൽ പോകുമ്പോഴേ തീരലുണ്ടാവുള്ളൂ മനസ്സിൻ്റെ വിഷമം.
അപ്പൊ അത് ഞാനാ മാറ്റി കൊടുത്തത്. ഞാനിങ്ങോട്ട് മനസ്സിലായിട്ട് വിചാരിച്ചാലേ എന്ത് മുറിയായാലും പിന്നെ കയ്യോട് തടയാൻ വേണ്ടി പറഞ്ഞ എനിക്ക് ഇന്നറിയില്ല, ഞാൻ അന്നറിയില്ല.
അതുവരെ ഇതൊക്കെ തന്നെ കട്ടപ്പുറത്ത് കയറിയ ജീവിതം. അപ്പോൾ ഇപ്പോൾ മേടിച്ചിട്ടത് ഉപകാരമില്ലല്ലോ എന്നുള്ള വിഷമത്തിലാണിപ്പോൾ.
ഇപ്പൊ മരിച്ചു പോയിട്ട് മുഖമൊക്കെ അങ്ങോട്ട് ഒട്ടിച്ച് ചപ്പിയില്ലേ, മാങ്ങ വാട്ടി തിന്നാല്.
അതും ഇനി ലാസ്റ്റ് ഇപ്പോൾ അവർക്ക് വേണം.
ആ ഏ
അതിനുള്ള കളി കളിച്ച് വെച്ചിരിക്കുകയാണ്. രണ്ട് സഹോദരന്മാരെ പേരുണ്ടതിൽ പരാതി കൊടുത്തതിൽ. അപ്പോൾ അതും കൂടി ഇനി ലാസ്റ്റ് അവർക്ക് കിട്ടാനുള്ളൂ.
പിന്നെ ആ ഗേറ്റിന്റെ മുകളിലത്തെ ആ അല്ല ആയിഷാബി
ഞങ്ങളൊരു സ്വത്തും പുറത്തേക്ക് വിറ്റിട്ടില്ല, എങ്ങോട്ടും വിറ്റിട്ടില്ല. അവർ കൈവശപ്പെടുത്തിയതാണ്.
പിന്നെ മൊയ്തുണ്ണി ഭാര്യ ഒരു മാറ്റുന്ന അത് അത് പറഞ്ഞാലേ അറിയുള്ളൂ.
അതിൻ്റെ ഫലമാണ് ഈ ഉമ്മ അനുഭവിക്കുന്നത്.
അതന്നെ കാടൻ കുളത്തി അങ്ങനത്തെ വലിയ മുതലാളിമാരൊക്കെ ഒരു മകനാണ് ഇല്ല ഉണ്ടായിട്ടല്ല, ഒന്നുമില്ല, സാധു മനുഷ്യനാ.
അതിൻ്റെ അന്ന് കയറിയ വിഷമമാണ്. എന്നിട്ട് അവരാരോപിക്കണത് ഞാനാണ് ഉമ്മക്ക് പിരാന്തെന്ന്. ഞാൻ ഈ എട്ട് വയസ്സായ അന്ന് ഞാൻ എന്ത് പിരാന്താക്കണം? ഞാൻ ജനിക്കുമ്പോൾ തന്നെ ഉമ്മയുടെ ഈ അസുഖം കണ്ടിട്ടാണ് ജനിക്കുന്നത്.
അതിന് ഭക്ഷണമില്ല, ഒരു അന്നില്ല, ഉണ്ടാക്കി ഒരു ഭാര്യ ചതിച്ചതാ.
വളർന്നതും ഉമ്മയുടെ ഈ അസുഖം കണ്ടിട്ടാണ്.
ഇരുപത്തഞ്ച് വയസ്സിൽ കല്യാണം കഴിച്ചിട്ട് ഒരു ഭാര്യ ഇവനെ വിട്ടിട്ടാണ്
അഞ്ച് വയസ്സുള്ളപ്പോൾ തന്നെ ഇപ്പം ഉമ്മാനെ കൊണ്ടുപോയി ഓടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉമ്മ ഇങ്ങനെ ബഹളം വെച്ച് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങും.
ഒരു വണ്ടിക്കാരന്റെ ഒപ്പായിട്ട് പോയി. അടുത്തതേ ചതിച്ചതാ.
ഓവർ സംസാരിക്കും. സംസാരിച്ച് സംസാരിച്ച് പിന്നെ അങ്ങ് ഓർമ്മ പോകും.
ഈ പെണ്ണുങ്ങളെ ഒരുപെട്ടാലേ എന്താണ് ബ്രഹ്മനും തട്ടിക്കൂടാതെ.
പിന്നെ മിണ്ടാണ്ടിരിക്കും. പിന്നെ ദുനിയാവായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല.
അത് ബ്രഹ്മൻ തരാ അതറിയാം.
പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഓർമ്മ വന്നാൽ പറയും ഞാനെവിടെയാണ്.
പടച്ചോനാണ്. പല പടച്ചോന് പല പേരുണ്ട് കേട്ടാ.
ഇക്കങ്ങോട്ട് മനസ്സിൽ വിഷമം കിടന്ന് ബേജാറായി, ആകെ മനസ്സ് കാളി.
ആറ് നാടാണ്, നൂറ് ഭാഷ അല്ലേ? ആ
രണ്ടാമത് കെട്ടിച്ച ഭർത്താവിനെ ആട്ടി ഓടിച്ച് ആ മുതലൊക്കെ അങ്ങട് കൈക്കലാക്കിയപ്പോൾ അങ്ങനെ അങ്ങട് കാളിയതാണെന്നാണ് ഉമ്മ പറയണത്.
ഞാനേ വലിയ കിതാബൊക്കെ പഠിച്ചാളാ. ആ ആ കിതാബുകള്
അമ്മ പറയണത് ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഓൾറെഡി ഉമ്മാക്ക് ബുദ്ധിയില്ലാത്ത ഒരാളൊന്നല്ല, നല്ലോണം ബുദ്ധിയും എല്ലാ കഴിവുകളും എല്ലാം ഉണ്ട്. പക്ഷെ മനസ്സ് വിഷമിച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യും? മനസ്സുറപ്പില്ലാഞ്ഞാൽ എന്ത് ചെയ്യാനാ, അനുഭവിക്കന്നെ. ഞാനും ഈ ഉമ്മാൻ്റെ മോളായിട്ട് ജീവിച്ചു പോയില്ലേ. ഞാനും കൂടെയുള്ളവരും കൂടി അതിലേറെ അനുഭവിക്കുന്നത് ഇപ്പോൾ. അവരൊക്കെ സുഖമായിട്ട് ജീവിക്കണ, വലിയ വലിയ മണമാളിക ഉണ്ടാക്കിയിട്ട്.
ഇതൊക്കെ.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിലെത്തി. നെക്സ്റ്റ് ഭാഗങ്ങളൊക്കെ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ വീഡിയോക്ക് ലെങ്ത്ത് കൂടും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് മക്കളെ. നമ്മളെ ഒരു വിധി, ഉമ്മാൻ്റെ ഒരു വിധി.